ഈ വീഡിയോസിൽ കാണുന്ന ഒറിജിനൽ കാങ്കയം ബ്രീഡപ്പെട്ട നല്ലൊരു മൂരിക്കുട്ടി, നല്ല കാലകരം ഇടനീട്ടം, അതുപോലെ നല്ല കൂഞ്ഞ പവറൊക്കെ ഉള്ള നല്ലൊരു മൂരിക്കുട്ടിയാണ്. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ലൊരു കുട്ടി. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടാവും. നല്ലൊരു ക്വാളിറ്റി ഉള്ള കാങ്കയം കുട്ടീനെ അന്വേഷിക്കുന്നവർക്ക് പറ്റിയതാണ്. സവാരി വണ്ടിമക്കും വളർത്തുകാർക്കൊക്കെ ഒരുപോലെ അനുയോജ്യമായ കുട്ടിയാണ്.